Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ലഞ്ച് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു ലഞ്ചിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് ആവശ്യത്തിന് ചോറിട്ട് കൊടുക്കുകയാണ്. നല്ല കുത്തരിച്ചോറാണ്. അതിലേക്ക് പച്ചമോരുണ്ടല്ലോ, പച്ചമോരൊഴിച്ച് കൊടുക്കുന്നു. പയർ മെഴുക്ക് പുരട്ടി, അച്ചിങ്ങ പയർ മെഴുക്ക് പുരട്ടി, അയിലയുടെ തല വറുത്തത്, നല്ലൊരു വെറൈറ്റി മീൻ കറി. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച് കേട്ടോ. അടിപൊളിയല്ലേ? ഒരു മീൻ കറിയുണ്ട്, ഒരു മീൻ വറുത്തതുണ്ട്, മെഴുക്കുപുരട്ടിയുണ്ട്, മോരുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഈ ലഞ്ച് ഒന്ന് കണ്ടു നോക്കൂ. മീൻ കറി തയ്യാറാക്കാനായിട്ട് ഒരു പാനിൽ രണ്ട് ടീസ്പൂൺ മഞ്ഞൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത്. സ്റ്റൗ ഓണാക്കിയിട്ടില്ല. സ്റ്റൗ ഓണാക്കി ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് ചൂടാക്കാം. പൊടികളെല്ലാം ഒന്ന് ചൂടായി വരണം. പൊടിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഒരു കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
തീ വളരെ കുറച്ച് വെച്ചാണ് കേട്ടോ ചൂടാക്കുന്നത്. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് ഇതൊന്ന് തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. മൂക്കണ്ട കേട്ടോ, തേങ്ങ അങ്ങ് മൂത്ത് പോണ്ട, ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. തേങ്ങ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് മൂത്തിട്ടില്ല, ഒന്ന് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി ഇത് തണുക്കുമ്പോൾ നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. ഇത് തണുത്തിട്ട് അരച്ചെടുത്തിട്ട് വരാം. മീൻ കറി തയ്യാറാക്കാനായിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഒരു നാലല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് കേട്ടോ, ഇച്ചിരി വലിയ അല്ലിയാണ്, നാലല്ലി അരിഞ്ഞത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കും. ഇത് രണ്ടും ഒന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്കൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കും. രണ്ട് പച്ചമുളക്, വലിയ പച്ചമുളകായിരുന്നേ, അതുകൊണ്ട് ഞാൻ നാലായിട്ട് അരിഞ്ഞത്. ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഈ സമയം ഒരു രണ്ട് കഷ്ണം പുളി, വടക്കം പുളി കേട്ടോ, കുടംപുളിയാണേ, ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുകയാണ്. ഈ എണ്ണയിൽ ഈ കുടംപുളി ഒന്ന് കിടന്ന് മൂക്കുമ്പോഴേ നല്ലൊരു മണമാണ്, ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ കുടംപുളി എണ്ണയിലൊന്ന് മൂക്കട്ടെ. ഇനി അടുത്തായിട്ട് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില കൂട്ടി കൊടുക്കാം. തക്കാളി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിരുന്ന അരപ്പില്ലേ, അത് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിക്കാം.
അരപ്പൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യമേ ഞാൻ കുറച്ച് അരപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തു. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കും. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇത് വലിയ മീനായതുകൊണ്ട് ഒരു ചൂരയുടെ കുഞ്ഞാണ്, ചൂരക്കുഞ്ഞാണ്. അതുകൊണ്ട് ഈ സമയം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. തിളയ്ക്കുന്നവരെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല കേട്ടോ. വലിയ മീനായതുകൊണ്ട് വേവണ്ടേ. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് വേവിക്കാം. വെന്ത് വരട്ടെ. നമ്മുടെ മീൻകറി ഇവിടെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അല്ല, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. മീൻകറി വേവുന്ന സമയം കൊണ്ട് നമുക്ക് അച്ചിങ്ങ പയർ ഒന്ന് മെഴുക്ക് പുരട്ടാം. അതിനായിട്ട് ഞാൻ ഒരു വെറൈറ്റി മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനായിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. പയർ എണ്ണയിൽ നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടണം. നമ്മൾ ഈ പയർ വെള്ളം ഒഴിച്ചൊന്നും വേവിക്കുന്നില്ല. അപ്പോൾ ഈ എണ്ണയിൽ കിടന്ന് ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. കുറച്ചൊന്ന് വാടി കിട്ടണം. നമ്മുടെ പയറിവിടെ റെഡി ആയിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് കോരി മാറ്റാം. പയറെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് കൊടുക്കും. അതൊന്ന് മൂത്ത് വരട്ടെ. നമ്മൾ ആ പയറ് വറുത്ത എണ്ണയായി എടുത്തുള്ളൂ കേട്ടോ, വേറെ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവോള അരിഞ്ഞിട്ട് കൊടുക്കും.
ഇതൊന്ന് വഴന്ന് വരട്ടെ. സവാള വഴന്ന് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് ചതച്ചതാണ് ഇടുന്നത് കേട്ടോ, ചതച്ച മുളക്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് മൂടി വെച്ച് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഈ അരപ്പ് ഒന്ന് പിടിക്കണമല്ലോ, മുളകൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള പയർ മെഴുക്ക് പുരട്ടി, അല്ലെ പയർ ഫ്രൈ എന്നൊക്കെ പറയാം, ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇന്നത്തെ ലഞ്ച് റെസിപ്പിയിൽ അടുത്ത ഐറ്റം മോരാണ് കേട്ടോ. മോര് ഞാനിപ്പോൾ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ആദ്യമേ ഒന്ന് ഉടച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉടച്ചെടുക്കാം. ഇത് നല്ല കട്ട തൈരായിരുന്നു. ഉടച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ആ ഇത് മതി. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, ഈ രണ്ട് തണ്ട് കറിവേപ്പിലയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലയല്ല കേട്ടോ, വീട്ടിലെ കറിവേപ്പിലയാണ്. ഇതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പിച്ചിയിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. മോരിവിടെ റെഡിയായി കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും മോരും റെഡിയായി. ഇനി ഒരു ഐറ്റം കൂടെ ഉണ്ട്. ഇനി നമ്മുടെ ലഞ്ച് റെസിപ്പിയിൽ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഫിഷ് ഫ്രൈ ആണ്. അപ്പം ഞാൻ ഫ്രൈ ആയിട്ട് അയലയുടെ തലയുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അയല മീനിൻ്റെ തല ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, ബാക്കി തലയാണ്. ഇതല്ലേ കണ്ടോ, ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ അയല മീൻ തലയാണ് കേട്ടോ വറുത്തത്, ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വറുക്കുന്ന സമയത്ത് എനിക്കൊരു പാരഡി പാട്ട് ഓർമ്മ വരും കേട്ടോ. ഏതാണ്? അയലയുടെ തല തിന്നു കുഴിനാക്കുപോലും എരിവും പുളിയും അറിയാതെയായി നിദ്രാവിഹീനനായി എന്നും ആരുടേതായി. അപ്പം നമ്മുടെ ലഞ്ച് റെസിപ്പി എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.